ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Ave Maria. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ ഇന്ന് അന്ത്യകാല ദിനങ്ങളിലെ അല്ലെങ്കിൽ ആ അവസാന ഒരു പരിശ്രമങ്ങളിലേക്ക് ആത്മാക്കളെ നേടുവാനായിട്ട് സ്വർഗവും നരകവും പൊരുതി മുന്നോട്ട് പോകുമ്പോൾ നരകം കണ്ടുപിടിച്ച ഒരു സൂത്രമാണ്, തന്ത്രമാണ്, അവസാന കൈയാണ് അവൻ ചെയ്യുന്നത്. അലറുന്ന സിംഹത്തെ പോലെ ഓടി നടന്ന് അവൻ കണ്ടുപിടിച്ച ഏറ്റവും വലിയ തന്ത്രമാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് സാധാരണ മക്കളിലെ, ജനങ്ങളിലെ, പരിശുദ്ധ അമ്മയൊക്കെ കൊണ്ടു നടക്കുന്ന എല്ലാവരിലേക്കും ഒരു കൺഫ്യൂഷൻ, അവരെ കൺഫ്യൂഷൻ സ്റ്റേജിലേക്ക് നയിക്കുക. അത് അവൻ്റെ അവസാന തന്ത്രമാണ്. ഇന്ന് മനുഷ്യ മക്കളെല്ലാം പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ചർച്ചയാണ്. ജപമാല ചൊല്ലണം, ഉത്തരീയം ധരിക്കണോ, അമ്മയെ വണങ്ങണോ, അമ്മ ഈശോയെ പോലെ അത്ര പ്രാധാന്യമില്ലേ, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഓരോ ചാനലുകളിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചർച്ചാ വിഷയം വരും. ഒന്നുകിൽ പരിശുദ്ധ കുർബാന അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ തുടങ്ങിയവ. പലരും ആഹ്ലാദിക്കുന്നുണ്ട്, ഇപ്പോഴെങ്കിലും കത്തോലിക്ക സഭയുടെ കണ്ണു തുറന്നുവല്ലോ എന്ന്. അങ്ങനെയൊക്കെ ആഹ്ലാദിച്ച് മുന്നോട്ട് നീങ്ങുമ്പോഴും പ്രിയപ്പെട്ടവരെ, നമ്മുടെ അമ്മ നിശബ്ദമായിട്ട് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജോൺ 2:5, യോഹന്നാൻ 2:5, എൻ്റെ മകൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിൻ. Do whatever Jesus tells you. അല്ലാതെ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിൻ എന്നല്ല അമ്മ ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മകൻ യേശു പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിൻ. അമ്മ എന്നും കുരിശിൽ താഴെ അത്രയും എളിമയോടെ വിനയത്തോടെ നിന്നിട്ടേയുള്ളൂ. ഇന്നും ഉത്കണ്ഠയോടെ അമ്മ ചോദിക്കുന്നു, മകനെ മകളെ, വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം, എത്ര ഉത്കണ്ഠയോടെ എത്ര നേരമായി ഞാൻ നിന്നെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. മകനെ നീ എവിടെയാണ്, മകളെ നീ എവിടെയാണ്? ഈ അമ്മ, അമലോത്ഭവയായി ജനിച്ച ഈ അമ്മ, ഈശോയെ വഹിക്കുവാൻ ഭാഗ്യം ലഭിച്ച നമ്മുടെ സ്വന്തം അമ്മ, എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും നമ്മുടെ ഉള്ളിൽ നിന്നുയരുന്ന പ്രിയപ്പെട്ടവരെ, സാധാരണ മക്കളെ, സിസ്റ്ററുടെ യൂട്യൂബ് ചാനൽ സ്നേഹിക്കുന്നവരെ, 9 വർഷമായിട്ട് അമ്മയുടെ കൂടെ അമ്മയും കൊണ്ട് നടക്കുന്ന ഈ ഒരു അമ്മയെ, പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന നിരവധി മക്കളെ, നമുക്ക് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ പെറ്റമ്മയെ നമ്മുടെ അപ്പൻ ഒരു സുപ്രഭാതത്തിൽ പറയുകയാണ്, നീ ഇന്നു മുതൽ അമ്മയ്ക്ക് ഒരുപാട് പര്യായങ്ങളുണ്ട്, തായേ, ജനനി തുടങ്ങി ഒരുപാട് പര്യായങ്ങൾ. കുറേ മക്കൾ മമ്മി എന്നൊക്കെ വിളിക്കുന്നു. എന്നൊക്കെ പറഞ്ഞാലും ഒരാപത്ത് വരുമ്പോഴും നമ്മൾ നട്ടം തിരിയുമ്പോഴും ഒറ്റപ്പെടുമ്പോഴും തിക്ത അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും പ്രിയപ്പെട്ടവരെ, നമ്മൾ വിളിക്കുന്ന ഒരേ നാമമാണ് അമ്മേ എന്നുള്ള നാമം. ആ അമ്മേ എന്നുള്ള നാമവും ചെറുപ്പം മുതലുള്ള ഈ ജപമാലയും കഴുത്തിൽ ധരിക്കുന്ന രക്ഷയുടെ അടയാളമായ ഉത്തരിയുമൊക്കെ പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തിന് ഒരു കുറവും ആരും എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചർച്ചകൾ നടന്നാലും അതിനൊരു കുറവും വരുന്നില്ല. അപ്പൻ പറയുകയാണ്, ഇന്നു മുതൽ എന്റെ പെറ്റമ്മയെ നീ ജനനി എന്ന് വിളിക്കണമെന്ന് പറഞ്ഞാലും നമ്മുടെ നാവിൽ വരുന്ന നാമം അമ്മേ എന്നാണ്. സ്നേഹത്തോടെ വിളിക്കുന്ന നാമം അമ്മേ എന്നാണ്. ഈ അമ്മയെ പ്രതി എന്തൊക്കെ തർക്കങ്ങളും ചർച്ചകളും പേരുവിളികളും എന്തൊക്കെ ഉണ്ടായാലും നമുക്ക് വിളിക്കാൻ പ്രിയപ്പെട്ടവരെ, ആ സ്നേഹത്തിനൊരു കുറവും വരാതെ നമുക്ക് വിളിക്കാൻ പ്രിയപ്പെട്ടവരെ, അമ്മേ.